കേരള ടൂറിസത്തിന്റെ നിറഭേദങ്ങൾ വായനക്കാരിലെത്തിച്ച മാതൃഭൂമി യാത്രാ മാസികയുടെ ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറക്കി കേട്ടോ. വയനാടിന്റെ സൗന്ദര്യവും കാഴ്ചകളും പ്രത്യേകം ഒപ്പിയെടുത്താണ് ഇംഗ്ലീഷിലുള്ള പതിപ്പ്. കേരള ട്രാവൽ മാർട്ടിനോടനുബന്ധിച്ച് ടൂറിസം മന്ത്രി Muhammad Riyas പ്രത്യേക പ്രകാശനം ചെയ്തു.
കടലോരവും കായലോരവും മലനിരകളും തെരുവുകളും രുചിവൈവിധ്യങ്ങളും കാണാക്കാഴ്ചകളുമെല്ലാം വായനക്കാരിലെത്തിച്ച മാതൃഭൂമി യാത്രാമാസികയുടെ ആദ്യ ഇംഗ്ലീഷ് പതിപ്പാണ് സഞ്ചാരപ്രേമികളിലേക്ക് എത്തുന്നത്. കേരളത്തിന്റെ കാഴ്ചകൾ കൂടാതെ സാംസ്കാരിക രംഗത്തെ വൈവിധ്യങ്ങൾ, ആയുർവേദം, മൈസ് ടൂറിസം എല്ലാം യാത്രയിലുണ്ട്. ഇംഗ്ലീഷ് പതിപ്പ് സ്വദേശത്തെയും വിദേശത്തെയും സഞ്ചാരികൾക്ക് വഴികാട്ടിയാകുന്നു. കേരള ട്രാവൽ മാർട്ടിന്റെ കൊച്ചിയിലെ വേദിയിൽ വെച്ച് ഇംഗ്ലീഷ് പതിപ്പിന്റെ പ്രകാശനം ടൂറിസം സെക്രട്ടറി കെ ബിജുവിന് നൽകി ടൂറിസം മന്ത്രി Muhammad Riyas നിർവഹിച്ചു. വയനാടിന് ഐക്യദാർഢ്യവുമായി വയനാടൻ കാഴ്ചകളുടെ സുന്ദര ലോകം വായനക്കാർക്ക് മുമ്പിൽ തുറന്നിടുന്നുവെന്ന സവിശേഷതയും ഇംഗ്ലീഷ് പതിപ്പിനുണ്ട്.
To rebuild Wayanad. Yathra has been published exclusively on Wayanad എന്നൊരു ഡെസ്റ്റിനേഷന് വേണ്ടിയിട്ട് in English to be distributed to the most important influencers ഇവിടെ മാത്രമല്ല, outside Kerala, in Bangalore and to many of the corporate houses. അപ്പോൾ ഇങ്ങനത്തെ കുറേ എഫേർട്സ് കാരണം കൊ- ഇനിയുള്ള കാലങ്ങളിലേക്ക് പഴയ പോലെ വയനാടിനെ ആക്കാൻ വേണ്ടിയിട്ടും ടൂറിസം മാപ്പിൽ വീണ്ടും wayanad ഉയർന്നു നിൽക്കാൻ വേണ്ടിയിട്ട് ഡെഫിനറ്റ്ലി ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
സംസ്ഥാനത്തെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിലെ കാഴ്ചകൾ, എത്തിച്ചേരേണ്ട വഴി, താമസ സൗകര്യം, വ്യത്യസ്തതകൾ തുടങ്ങിയവയെല്ലാം യാത്രയുടെ ഇംഗ്ലീഷ് പതിപ്പിനെ വ്യത്യസ്തമാക്കുന്നു. ലോകത്തെവിടെ നിന്നുമുള്ള വിനോദസഞ്ചാരികൾക്ക് ഹെലി ടൂർ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ്, ഉത്സവങ്ങൾ തുടങ്ങി കേരളത്തിലെ ടൂറിസം സൗകര്യങ്ങളും സാധ്യതകളുമെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. ശിഖ സുരേന്ദ്രൻ, മാതൃഭൂമി പബ്ലിക് റിലേഷൻ വിഭാഗം general manager K R Pramod, Kerala travel mart president Jose Pradeep, secretary Swaminathan തുടങ്ങിയവർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi News, കൊച്ചി.